ആലപ്പുഴ കുടുംബ കോടതി അപൂർവമായ ഒരു സംഭവത്തിന് സാക്ഷിയായി. 14 വർഷം മുമ്പ് വേർപിരിഞ്ഞ ദമ്പതിമാർ വീണ്ടും ഒന്നിക്കാൻ തീരുമാനിച്ചു. കുടുംബ കോടതിയുടെ ഇടപെടലാണ് ഒന്നിക്കാൻ തീരുമാനിച്ചത്. കളർകോട് സ്വദേശി സുബ്രഹ്മണ്യനും കുതിരപ്പന്തി സ്വദേശി കൃഷ്ണകുമാരിയുമാണ് മകൾക്ക് വേണ്ടി ഒന്നിക്കാൻ തീരുമാനിച്ചത്. കൈയടിച്ച സമൂഹം. വിവാഹബന്ധം വേർപെടുത്തിയ ദമ്പതികൾ നീണ്ട 14 വർഷങ്ങൾക്ക് ശേഷം വീണ്ടും പരസ്പരം ഒന്നിക്കാൻ തീരുമാനിച്ചു. ആലപ്പുഴ കുടുംബ കോടതിയിൽ നിന്നാണ് ഈ സുന്ദരമായ വേറിട്ട കാഴ്ച. ഏക മകൾക്ക് വേണ്ടിയാണ് ആലപ്പുഴ സ്വദേശികളായ ഇരുവരും ഒന്നിക്കാൻ തീരുമാനിച്ചത്. അപൂർവമായ ഒരു മുഹൂർത്തത്തിനാണ് വ്യാഴാഴ്ച ആലപ്പുഴ കുടുംബ കോടതി സാക്ഷിയായത്. 14 വർഷം മുമ്പ് പരസ്പരം വേർപിരിഞ്ഞ ദമ്പതികൾ സ്വന്തം മകളുടെ ജീവിത സുരക്ഷയെ കരുതി ഒന്നിച്ചു. അഭിഭാഷകരുടെ സാന്നിധ്യത്തിലായിരുന്നു വേറിട്ട ഒത്തുചേരൽ. ആലപ്പുഴ കളർകോട് സ്വദേശിയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് സൂപ്രണ്ട് ഓഫീസിലെ ഓഫീസ് അസിസ്റ്റന്റുമായിരുന്ന 58 വയസ്സുള്ള സുബ്രഹ്മണ്യനും കുതിരപ്പന്തി രാധാനിവാസിൽ കൃഷ്ണകുമാരിയുമാണ് പുനർവിവാഹത്തിന് തയ്യാറായത്. മധുരം പങ്കിട്ട പുനഃസമാഗമത്തിന് സാക്ഷിയാകാൻ SSLCക്ക് A+ അടക്കം മികച്ച വിജയം നേടിയ മകൾ അഹല്യ എസ് നായരും എത്തിയിരുന്നു. പുനർവിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള അപേക്ഷ കോടതിയിൽ സമർപ്പിച്ചായിരുന്നു മടക്കം. കളർകോട് അഞ്ജലി ഓഡിറ്റോറിയത്തിന് സമീപത്തെ വാടക വീട്ടിലാകും ഇവരുടെ ഇനിയുള്ള താമസം. 2006 ഓഗസ്റ്റ് 31-നായിരുന്നു ഇവരുടെ വിവാഹം. 2008-ൽ പെൺകുട്ടി ജനിച്ചു. നിസ്സാര പ്രശ്നത്തിൽ വഴക്കിട്ട ഇരുവരും അകന്ന് ജീവിക്കാൻ തുടങ്ങിയതോടെ കേസ് കോടതിയിലെത്തി. 2010 മാർച്ച് 29-ന് നിയമപരമായി വിവാഹബന്ധം ഏർപ്പെടുത്തി. വാടയ്ക്കൽ അംഗൻവാടിയിലെ ഹെൽപ്പറായ കൃഷ്ണകുമാരിക്ക് 1.5 ലക്ഷം രൂപയും സ്വർണ്ണാഭരണം അടക്കമുള്ള സാമ്പത്തിക ബാധ്യതയും തിരിച്ചു നൽകിയാണ് അന്ന് വിവാഹമോചനം നേടിയത്. മകളുടെ ചിലവിനായി ജീവനാംശം കിട്ടണമെന്ന് കാണിച്ച് 2020-ൽ ആലപ്പുഴ കുടുംബ കോടതിയിൽ ഹർജി നൽകി. സുപ്രീം കോടതിയുടെ വിധി പരിശോധിച്ച കോടതി പ്രതിമാസം 2000 രൂപ വീതം നൽകാനും വിധിച്ചു. ഇതിനെതിരെ സുബ്രഹ്മണ്യൻ ഹൈക്കോടതിയിൽ അപ്പീൽ നൽകി. ഇത് തള്ളിയ കോടതി പ്രശ്നം രമ്യമായി പരിഹരിക്കാനും നിർദ്ദേശിച്ചു. കേസ് വീണ്ടും കുടുംബ കോടതി ജഡ്ജി വിദ്യാധരന്റെ ചേംബറിൽ എത്തിയതോടെയാണ് ഇരുവരുടെയും മനസ്സുമാറിയത്. കുട്ടിയുടെ സംരക്ഷണം കണക്കിലെടുത്ത് ഒരുമിച്ച് താമസിക്കാനുള്ള നിർദ്ദേശം അംഗീകരിക്കുകയായിരുന്നു. കോടതിയിൽ നിന്ന് പുറത്തിറങ്ങിയപ്പോൾ മധുരം പകർന്നാണ് സന്തോഷം പങ്കിട്ടത്. സുബ്രഹ്മണ്യന് വേണ്ടി അഭിഭാഷകരായ R Rajendra Prasad, S Vimi, G Sunitha എന്നിവരും കൃഷ്ണകുമാരിക്ക് വേണ്ടി അഡ്വക്കേറ്റ് സൂരജ് ആർ മൈനാഗപ്പള്ളിയും ഹാജരായി.
ഈ സുബ്രഹ്മണ്യനും കൃഷ്ണകുമാരിയും തമ്മിലുള്ള വിവാഹം 2006-ലാണ് നടക്കുന്നത്. 2006-ൽ ഇവർ വിവാഹശേഷം ഭാര്യാഭർത്താക്കന്മാരായി കളർകോട് ജീവിക്കുകയായിരുന്നു. അതിനുശേഷം അവരുടെ ദാമ്പത്യ ബന്ധത്തിൽ വെച്ച് ഒരു കുട്ടിയുണ്ടായി. കുട്ടിയുണ്ടായതിന് ശേഷം ഉള്ള പൊരുത്തക്കേടുകൾ, ജീവിതത്തിലെ ചില അസ്വാരസ്യങ്ങൾ കാരണം കുടുംബ കോടതിയെ കൃഷ്ണകുമാരി സമീപിക്കുകയും ഡിവോഴ്സിനുള്ള ഹർജി ഫയൽ ചെയ്യുകയും ചെയ്തു. പരസ്പരം കാര്യങ്ങൾ പറഞ്ഞ് രമ്യതയിലായതിന് ശേഷം ഇരുവരും ചേർന്ന് കുടുംബ കോടതിയിൽ ഡിവോഴ്സ് ബൈ മ്യൂച്വൽ കൺസെൻറ്റ്, പരസ്പര സമ്മതപ്രകാരമുള്ള ഹർജി 2010-ൽ കൊടുത്തു. അത് അനുവദിക്കുകയും ചെയ്തു. അതിനുശേഷം എല്ലാ സാമ്പത്തിക ഇടപാടുകളും തീർന്നെങ്കിലും കുട്ടിക്കുള്ള ജീവനാംശം അത് അച്ഛനും അമ്മയും തമ്മിലുള്ള ഒരു എഗ്രിമെൻറ്റിലൂടെ ഇല്ലാതാക്കാൻ കഴിയില്ലെന്നുള്ള ബഹുമാനപ്പെട്ട സുപ്രീം കോടതിയുടെയും ഹൈക്കോടതിയുടെയും വിധിപ്രകാരം അവർ കുട്ടിക്കുള്ള ജീവനാംശത്തിന് വേണ്ടി കുടുംബ കോടതിയെ സമീപിച്ചു. കുടുംബ കോടതി അത് അനുവദിച്ചു. ഭർത്താവ് അതിനെതിരെ ഹൈക്കോടതിയെ സമീപിച്ചെങ്കിലും കുട്ടിയുടെ ജീവനാംശം കൊടുക്കാതിരിക്കാൻ ആർക്കും കഴിയില്ല എന്നും അതൊരു എഗ്രിമെൻറ്റിലൂടെ കുട്ടിയുടെ അവകാശം ഇല്ലാതാക്കാൻ കഴിയില്ലെന്നും വന്നതിനെ തുടർന്ന് മാറ്റർ വീണ്ടും ആലപ്പുഴ കുടുംബ കോടതി വരികയും ആലപ്പുഴ കുടുംബ കോടതി ജഡ്ജി ഇതെല്ലാം പരിഗണിച്ചു. പരിഗണിച്ച ശേഷം അദ്ദേഹം ഈ കേസ് പ്രത്യേക താല്പര്യമെടുത്ത് അദ്ദേഹത്തിൻ്റെ ചേംബർ കൗൺസിലിങ്ങിന് എടുത്തു. 2010-ന് ശേഷം ഇരുവരും പുനർവിവാഹം നടത്തിയിട്ടില്ലെന്ന് കണ്ടു. പ്രത്യേക ആ സാഹചര്യം കൂടെ പരിഗണിച്ച ശേഷം ബഹുമാനപ്പെട്ട കുടുംബ കോടതി ജഡ്ജി ശ്രീ വിദ്യാധരൻ സാർ അദ്ദേഹം വളരെ എഫേർട്ടെടുത്ത് ഇവരെ രണ്ടുപേരെയും ഒരുമിച്ച് വീണ്ടും പുനർവിവാഹം നടത്തണം എന്നുള്ളൊരു നിർദ്ദേശം കക്ഷികളോടും അതേപോലെ തന്നെ അഭിഭാഷകരായ ഞങ്ങളുടെ മുന്നിൽ വെക്കുകയും ചെയ്തു.
WIN Media, Alappuzha.
Naipunya Institute of Hotel Management, affiliated to University of Kerala. BMS Hotel Management, a 3-year degree program in hotel management. Our specialities: most modern practical labs in various divisions, front office and guest management system, housekeeping practical lab, food production lab, baking and confectionery product development lab, food and beverage practical lab, mock bar practice, hostel facility for boys and girls, 6-month industrial exposure training in 5-star hotels. We offer 100% domestic and international placement assistance in all major brands. Department has been conceptualized to impart high quality and applied education at graduate levels. Naipunya Institute of Hotel Management, affiliated to University of Kerala, near Manorama Junction, Cherthala, Alappuzha.